അതുകൊണ്ടാണ് സി പി ഐ പറഞ്ഞത്, N E പിയിലേക്ക് ചാടും മുമ്പ് രണ്ട് വട്ടം ചിന്തിക്കണമെന്ന്. അതിപ്പോഴും സി പി ഐ പറയുന്നു. ചിന്തിച്ചോ? ചിന്തിച്ചിട്ടുണ്ടോ? തിരുത്തിയോ? എന്തോ ഒപ്പിട്ടത്?
N E പിയിലേക്ക് ചാടും മുമ്പ് രണ്ട് വട്ടം ചിന്തിക്കണം. ചിന്തിച്ചോ, തിരുത്തിയോ, എന്താ ഒപ്പിട്ടത്? അപ്പൊ N E P വലിയൊരു പ്രശ്നമാണ്. ഒരിക്കലും പിണറായി വിജയൻ സർക്കാർ N E P കേരളത്തിൽ നടപ്പാക്കുന്നതിന് കൂട്ടു നിൽക്കാൻ പാടില്ലായിരുന്നു. ബിനോയ് വിശ്വത്തിന്റെ വലിയ തീപ്പൊരിയായിട്ടുള്ള ഒരു പ്രസംഗമാണ് ഇപ്പൊ ഞാൻ നിങ്ങളെ കാണിച്ചത്. ഇതേ ബിനോയ് വിശ്വം ഈ N E പിയുടെ കുറെ പ്രയോജനങ്ങളിൽ പങ്കാളിയാവുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? N E P എന്ന് പറയുന്നത് അത്രയ്ക്ക് എതിർക്കപ്പെടേണ്ട ഒരു സംഗതിയാണോ? സത്യത്തിൽ എന്താണ് ഇവരുടെ ഈ ഒരു അസുഖത്തിന്റെ കാരണം? ഇദ്ദേഹത്തിന്റെ തന്നെ പ്രസംഗം നമുക്കൊന്ന് വാലിഡേറ്റ് ചെയ്തിട്ട് കുറച്ച് മറുപടികൾ കൊടുക്കാം. കൊടുക്കണ്ടേ? വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി സംഭാവനകളുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ എന്റെ യൂട്യൂബ് ചാനലിന് ഇപ്പോൾ മോണിറ്റൈസേഷൻ അല്ലെങ്കിൽ വരുമാനം ലഭിക്കുന്ന ആ ഒരു സംഭവമില്ല. കുറെ പേര് നെഗറ്റീവ് റിപ്പോർട്ട് അടിച്ചടിച്ചടിച്ച് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കണം നമ്മുടെ വീഡിയോന്റെ റീച്ച് താഴ്ത്തിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വരുമാനം വരാത്ത ഒരവസ്ഥയാണുള്ളത്. അപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് വീഡിയോ ചെയ്യാനും സാധിച്ചില്ല. കാരണം ഒരു മാരകമായിട്ടുള്ള ഒരു പനി വന്ന് നാല് ദിവസത്തേക്ക് എണീക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. ഇപ്പോഴാണ് ഒരുവിധം ഞാനൊന്ന് എണീറ്റ് സംസാരിക്കാനായത്. എനിക്ക് ശ്വാസമുട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്റെ ശബ്ദത്തിന് അകമ്പടിയായിട്ടൊരു ചെറിയ സൗണ്ടൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് കേൾക്കുമ്പോൾ മനസ്സിലാവും. എന്നാലും കുറെ വിഷയങ്ങൾ കവർ ചെയ്യാതെ വിട്ടു പോവുകയും ചെയ്തു. എനിക്ക് പറ്റുന്നത് പോലെ ഞാനത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പൊ എനിക്ക് സാമ്പത്തികമായിട്ടുള്ള പിന്തുണയുടെ അത്യാവശ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും അതുപോലെ കുറച്ച് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് റീച്ച് പഴയ രീതിയിൽ എത്താനും എന്നെ സഹായിക്കുക. അതുപോലെ സാമ്പത്തികമായിട്ട് പിന്തുണയ്ക്കാൻ കഴിയുന്നവരെ ആ രീതിയിലും കൂടി പിന്തുണയ്ക്കണം എന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ N E P ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. അപ്പൊ സഖാവ് വളരെ കത്തിക്കയറി ദേഷ്യത്തോടെ പറഞ്ഞു വരുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ചെയ്തത് മുന്നണിയോടുള്ളൊരു മര്യാദകേടാണ്. ഇവരോടൊന്നും ആലോചിക്കാതെ N E പിയിൽ സർക്കാർ ഒപ്പുവെച്ചത് ഒരു വിഷയമാണ് എന്നാണ് പറയുന്നത്. അത് തിരുത്തിയോ എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. അപ്പൊ എന്താണ് തിരുത്തേണ്ടത് സത്യത്തിൽ? N E പിക്ക് എന്താണ് പ്രശ്നം? ഇതുവരെയും N E P എതിർക്കുന്ന ഒറ്റ വ്യക്തികൾക്കും N E പിക്ക് ഇന്നിന്ന പ്രശ്നങ്ങളുണ്ട് എന്നത് കൃത്യമായി അഡ്രസ് ചെയ്ത് പറയാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. N E P കേരളത്തിൽ നടപ്പാക്കിയിട്ടുള്ള സ്കൂളുകൾ ഉണ്ടോ? ഇല്ലേ? ഉണ്ടെന്നുള്ളതാണ് സത്യം. ഒരു സ്കൂളിന്റെ വീഡിയോ ഞാനിപ്പോ നിങ്ങളെ കാണിക്കാം. ആ സ്കൂളിലെ പ്രധാന അധ്യാപകൻ N E P നടപ്പാക്കിയതിലൂടെ ആ സ്കൂളിൽ ഉണ്ടായ ഒരു നേട്ടങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് അതിന്റെ പ്രയോജനങ്ങൾ, അപ്പൊ നിങ്ങൾ അതൊന്ന് കണ്ടിട്ട് വരും.
ഏകദേശം കഴിഞ്ഞ ഫെബ്രുവരി മുതലാണ് നമ്മൾ പി എം ശ്രീൻ്റെ ഭാഗമായി. അത് നമുക്ക് ക്ലാസ് റൂമുകളെല്ലാം റീവയറിങ് ചെയ്യാൻ പറ്റി, സ്വിച്ചുകൾ മാറ്റി പുതിയത് വയ്ക്കാൻ സാധിച്ചു. ഈ പെയിൻറ്റിംഗ് എല്ലാം നമ്മൾ ചെയ്തത് പി എം ശ്രീ ഫണ്ടായിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ സ്പോർട്സിന് ഏകദേശം നമ്മൾ ഒരു അമ്പതിനായിരം രൂപയോളം സാധനങ്ങൾ ഇപ്പോൾ വാങ്ങി വാങ്ങിയിട്ടുണ്ട്. ലാബിലേക്കുള്ള എല്ലാ ആർട്ടിക്കിൾസും നമ്മൾ വാങ്ങാൻ പറ്റിയിട്ടുണ്ട്. I C T ലാബിൽ എന്ന് പറഞ്ഞാൽ അതിൽ ബാക്കപ്പ് ഇല്ലാത്തൊരവസ്ഥയിലായിരുന്നു. എട്ട് പുതിയ ബാറ്ററികൾ സ്ഥാപിച്ചുകൊണ്ട് ഇപ്പോൾ I C T വളരെ സുഗമമായി നമുക്ക് പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ക്ലാസ് റൂമുകളിൽ ഏകദേശം ഏഴ് ക്ലാസ് റൂമുകളിലും ഇൻട്രാക്റ്റീവ് ബോർഡുകൾ വെച്ച് നഴ്സറി ക്ലാസ്സുകളിൽ ആ കുട്ടികളിപ്പോൾ പഠനോപകരണങ്ങളെന്ന് പറഞ്ഞാൽ കളിയുമായി ബന്ധപ്പെട്ട പഠനോപകരണങ്ങൾ വെച്ചുകൊണ്ട് നന്നായിട്ട് അതിലേക്ക് ശോഭിക്കാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ആനുവൽ ഡേക്ക് ഒരു പൈസ പോലും നമ്മൾ കുട്ടികളുടെ നിന്ന് വാങ്ങിയിട്ടില്ല. ഏകദേശം ഒരു ലക്ഷം രൂപ ഈ പി എം ശ്രീ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. കുട്ടികൾക്ക് കൊടുക്കുന്ന ടാഗ്, പിന്നെ ബാഡ്ജുകളും ഇതെല്ലാം പി എം ശ്രീ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് നമുക്ക്.
നമുക്ക് നേരത്തെ എസ് എസ് എ വഴിയാണല്ലോ ഫണ്ട് നമുക്ക് ലഭിച്ചിരുന്നത്.
എസ് എസ് സി ഫണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തിനും അഞ്ച് ലക്ഷത്തിനും ഇടയിലുള്ളൊരു ഫണ്ട് മാത്രമായി നമുക്ക് ലഭ്യമായിട്ടുള്ളത്. പക്ഷേ ഈ ഫണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾക്കിപ്പോൾ എട്ട് മാസം കൊണ്ട് ഏകദേശം നാൽപ്പത്തി നാല് ലക്ഷത്തോളം ലഭ്യമായിട്ടുണ്ട്.
സിലബസുകളിൽ കാര്യമായ മാറ്റങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഇതുവരെ ഒരു മാറ്റവും വന്നിട്ടില്ല. നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്നത് മാഹിയിലല്ല, പോണ്ടിച്ചേരി എല്ലാം പോകുന്നത് സി ബി എസ് ഇ സിലബസാണ്. അത് സാധാരണ നടക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ നടന്നു വരുന്നത്.
ഇത് വരുന്നതോടുകൂടി പി എം ശ്രീയോടൊപ്പം പ്രധാനമന്ത്രിയുടെ ചിത്രം സ്കൂളിൽ പതിക്കണമെന്നൊക്കെ അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ടോ?
അതിനൊരു ഹെഡിൽ നമ്മളൊരു ടെൻ പത്ത് പതിനായിരം രൂപ വിലയിരുത്തിയിട്ടുണ്ട് അവിടെ ഒരു സെൽഫി പോയിന്റ് വെക്കാൻ. പക്ഷെ അത് നിർബന്ധിച്ചില്ല, ഇതുവരെ ആരും അത് നിർബന്ധമായിട്ടുള്ള പിയുടെ എൻ ഇ പി നമ്മളിവിടെ ഇപ്പോൾ നിലവിൽ വന്നിട്ടില്ല. എൻ ഇ പി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർ കൂടുതലായിട്ട് വൊക്കേഷണൽ എഡ്യൂക്കേഷന് വളരെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. കാരണം ഒരു കുട്ടി ഒരു ടെൻത്ത് സ്റ്റാൻഡേർഡ് കഴിഞ്ഞ് പോകുമ്പോൾ ഏതെങ്കിലും ഒരു സ്കില്ല് അവന് സ്വന്തമായിട്ടുണ്ടാവണം. ഇപ്പോൾ മാഹിയിൽ ഇപ്പം നാല് പി എം ശ്രീ സ്കൂളുകളുണ്ട്. ഇവർക്കൊന്നും ഇതുവരെ ഇത് യാതൊരു പ്രശ്നമായിട്ട് തോന്നില്ല. മറിച്ച് മുൻപത്തതിനെക്കാട്ടും കൂടുതലായി സുഖമായും മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുന്നു.
കേട്ടില്ലേ? എട്ട് മാസം കൊണ്ട് നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് പി എം ശ്രീ പദ്ധതിയിലൂടെ സ്കൂളിന് മാത്രം ലഭിച്ചിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾ കണ്ടല്ലോ, ആ സ്കൂളിന് ഈ പറയുന്ന യാതൊരു രീതിയിലുള്ള ഫിനാൻഷ്യൽ ഇഷ്യൂസും ഇല്ല. എന്നാൽ സിലബസിൽ മാറ്റമില്ല. പി എം ശ്രീയുടെ ഒരു സെൽഫി പോയിന്റ് വെക്കണം, പി എമ്മിന്റെ ഒരു സെൽഫി പോയിന്റ് വേണമെങ്കിൽ വെക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ പി എം ശ്രീ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് സംസ്ഥാനങ്ങളുടെ പ്രകൃതിക്കനുസരിച്ച് അവിടുത്തെ സംസ്കാരത്തിനനുസരിച്ച് സിലബസ് സെറ്റ് ചെയ്യാമെന്നുള്ളത്. C B S E syllabus ഉള്ള എല്ലാ സ്കൂളുകളിലും സത്യത്തിൽ എൻ ഇ പി തന്നെയാണ് അവിടുത്തെ സിലബസിലുള്ളത്. ആ പിള്ളേര് പഠിക്കുന്നത് എൻ ഇ പി സിലബസിലുള്ളതാണ്, സ്റ്റേറ്റ് സിലബസിലുള്ളതല്ല. അതായത് ഇപ്പോ ഈ എൽ ഡി എഫ് സർക്കാർ ഒപ്പിട്ടു എന്ന് പറയുന്ന ഈ പറയുന്ന കരാർ നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ ഈ പിള്ളേർ ഇതാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. അതുപോലെ തന്നെ ഇവിടുത്തെ പോർട്ടിലുള്ള അതുപോലെ കേന്ദ്രീയ വിദ്യാലയങ്ങൾ അതിലെല്ലാം പഠിക്കുന്നത് ഈ ഈ സിലബസ് ആണ്. അപ്പൊ ആ സിലബസ് പഠിക്കുന്ന കുട്ടികളെല്ലാവരും തന്നെ ഇവർ പറയുന്ന പോലെ എന്തോ മോശമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്നു എന്ന രീതിയിലാണ് ഇവർ ഈ കാര്യങ്ങളെ വളച്ചൊടിച്ചു കൊണ്ടുവന്ന് വെക്കുന്നത്. ഈ binoy viswam സഖാവ് ഇത്ര തീവ്രതയോടെ പറയുന്നുണ്ടല്ലോ, ഇദ്ദേഹത്തിന്റെ മകള് പഠിച്ചത് ലണ്ടനിലാണ്, അതുപോലെ തന്നെ ഭാര്യ പി എച്ച് ഡി ചെയ്തത് ലണ്ടനിലാണ്. ഇവർക്കൊക്കെയും ഈ പറയുന്ന സിലബസ് മാറ്റങ്ങളോ അല്ലെങ്കിൽ ഈ ബൂർഷ പരിപാടികളോ വിദേശത്ത് പോയി പഠിക്കുന്നതൊന്നും ഒരു പ്രശ്നമല്ലായിരുന്നു. സാധാരണക്കാരുടെ മക്കൾക്ക് ക്വാളിറ്റി വിദ്യാഭ്യാസം കിട്ടുന്നതാണ് ഇവരെ കുഴയ്ക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം, ശരിയല്ലേ? അദ്ദേഹത്തിന്റെ അടുത്ത വാക്കുകൾ നോക്കാം.
എൽ ഡി എഫിന്റെ രാഷ്ട്രീയം എന്താ? അത് ആശയപരമാണ്. അതിൻ്റെ കാതൽ ആർ എസ് എസും ബി ജെ പി പ്രതിനിധീകരിക്കുന്ന വർഗീയ ഭ്രാന്തനെ ചെറുക്കലാണ്.
എന്താണ് കമ്മ്യൂണിസ്റ്റിന്റെ അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ കാതൽ? കാതല് വർഗീയ ഭ്രാന്തിനെ ചെറുക്കലാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഏത് രീതിയിലാണ് ഇവര് ഈ എൻ ഇ പിയിൽ ഒരു വർഗീയ ഭ്രാന്ത് ഉണ്ടെന്ന് കണ്ടുപിടിച്ചത്? ഇവര് പറയുന്നത് ഇവര് ആർ എസ് എസിനെ പറ്റിയും ബി ജെ പിയെ പറ്റിയും അതുപോലെ കുറെ ഹിന്ദുത്വ സങ്കല്പങ്ങളെ പറ്റിയൊക്കെ കുട്ടികൾ പഠിക്കുന്നത് ആ രീതിയിലൊരു സിലബസ് ഇവിടെ കൊണ്ടുവന്നാൽ അതൊരു കാവിവൽക്കരണമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു ഇന്ത്യക്കാരി എന്ന നിലയിൽ എനിക്കുള്ള സംശയം ഞാനൊന്ന് ചോദിക്കട്ടെ. കാവി എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു സംസ്കാരപരമായിട്ട് ഇന്ത്യയുടെ ഒരു കളറായിട്ടാണ് നമ്മളൊക്കെയും പഠിച്ചിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെയും ഈ പറയുന്നത് പോലെ ഭാരതാംബ ആരാ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുമെങ്കിലും ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ ഈ രീതിയിലുള്ള സംശയമൊന്നും ഞങ്ങൾക്കുണ്ടായിട്ടില്ല. കാരണം ഭാരതാംബ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഭാരത മാതാവിനെ ഒരു സ്ത്രീയായി പ്രതിനിധീകരിച്ച് ആരാധിക്കുകയും അതുപോലെ ബഹുമാനിക്കുകയും ചെയ്തു വരുന്ന ഒരു സംഗതിയൊക്കെ ഞങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ആ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ കയ്യിലുള്ളത് ഒരു കാവ്യ പതാകയാണ്. കാവ്യ എന്ന് പറയുന്നത് ഇന്ത്യൻ സംസ്കാരമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സംഗതി തന്നെയാണ്. അതിനകത്ത് ഇന്ത്യയുടെ സംസ്കൃതിയെ പറ്റിയും അതുപോലെ ഇന്ത്യയുടെ ആയുർവേദം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു ശാസ്ത്ര ശാഖയാണ്. അപ്പൊ അതേപ്പറ്റി കുട്ടികൾ പഠിക്കുകയും അതുപോലെ ഇന്ത്യയുടെ ഹിസ്റ്ററി, അത് ഈ പറയുന്ന സ്വാതന്ത്ര്യത്തിന് മുൻപും ഉണ്ടായിരുന്ന ഇന്ത്യൻ സംസ്കാരങ്ങളെ പറ്റിയും ഇന്ത്യയുടെ ഹിസ്റ്ററിയെ കൃത്യമായി പഠിക്കേണ്ട ഉത്തരവാദിത്വം കുട്ടികൾക്കുണ്ടല്ലോ. അതൊക്കെ എങ്ങനെയാണ് ഒരു കാവ്യവൽക്കരണമാവുന്നത്? ഈ പറയുന്ന പോലെ നിങ്ങളുടെ എല്ലാവരുടെയും മക്കൾ ഇത് പഠിച്ചപ്പോൾ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പൊ നമുക്കറിയാം തമിഴ്നാട്ടിലെ സ്റ്റാലിൻ പി എം ശ്രീ പദ്ധതിയെ എതിർക്കുന്നതിന് കാരണമായി പറയുന്നത് ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നു എന്നുള്ളതാണ്. ഹിന്ദി എന്ന് പറയുന്ന ഒരു ലാംഗ്വേജ് ഞങ്ങൾക്ക് വേണ്ട, കാരണം എന്താണ്, തമിഴിനെ ഉയർത്തിപ്പിടിക്കാൻ ഞങ്ങൾ ഹിന്ദിയെ ബഹിഷ്കരിക്കുന്നു എന്ന രീതിയിലാണ് അവർ പറയുന്നത്. ഇത് ഇതിന് വിജയ് സപ്പോർട്ടുണ്ട്. അതുപോലെ ഈ സ്റ്റാലിൻ അടക്കമുള്ള ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു ഒരു പ്രാദേശികവാദം ഉയർത്തിക്കൊണ്ട് ഈ ഒരു കാര്യത്തെ എതിർത്ത് നിർത്തുകയാണ്. അത് നമുക്കറിയാം, നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ സ്കൂളുകളിൽ സത്യത്തിൽ ഇത് പ്രയോജനം ചെയ്യുന്ന ഒരു പദ്ധതിയാണ്. ഇവരിങ്ങനെ ചെയ്യുമ്പോൾ പോലും വിജയ്ക്ക്, തമിഴ്നാടൻ വിജയ് ഉണ്ടല്ലോ, അദ്ദേഹത്തിന് ഒരു സി ബി എസ് ഇ സ്കൂളുണ്ട്. അദ്ദേഹം C B S E school നടത്തുന്ന ഒരു വ്യക്തിയാണ്. അവിടെ പഠിക്കുന്നത് പഠിപ്പിക്കുന്നത് ഈ N E P സിലബസ് തന്നെയാണ്. അദ്ദേഹത്തിന് അവിടെ ഒരു പ്രശ്നവും ഇല്ല. എന്നാൽ സാധാരണക്കാരുടെ പിള്ളേര് പഠിക്കുന്ന ഗവൺമെന്റ് സ്കൂളുകളിൽ ഈ ഫെസിലിറ്റി ലഭിക്കരുതെന്നുള്ളതാണ് ഇവരുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഒരു ഉന്നം. എന്തുകൊണ്ടാണ്? അതായത് പാവപ്പെട്ടവന്റെ പിള്ളേര് പഠിച്ചു പോയാൽ അവരൊരു സ്കിൽഡ് വർക്കേഴ്സ് ആയിട്ടൊക്കെ മാറി അവർക്കൊരു ഒരു സാമ്പത്തികമായിട്ടുള്ളൊരു ഉന്നതി അല്ലെങ്കിൽ സ്ഥിരമായിട്ടുള്ളൊരു വരുമാനം, ഒരു അറിവ്, ഈ ഒരു രീതിയിൽ അവർ ഉയർന്നു വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം പറഞ്ഞ ഈ കമ്മ്യൂണിസത്തിന്റെ ഒരു കാതലുണ്ടല്ലോ, വർഗീയതയ്ക്ക് അങ്ങ് എതിരെ നിൽക്കുന്ന അതിന്റെ യഥാർത്ഥ കാര്യം എന്താണെന്നുള്ളത് അവർക്ക് മനസ്സിലാവും. നിങ്ങൾ സത്യത്തിൽ ഇവിടെ ഭിന്നിപ്പുണ്ടാക്കുന്നത് അന്ന് ബ്രിട്ടീഷുകാരെടുത്ത അതേ അടവ് ഇവിടെ പയറ്റിയിട്ടാണ്, ജാതി മതവും പറഞ്ഞ ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രാഷ്ട്രീയപരമായി എല്ലാം ചെയ്തു തരാമെന്നും പറഞ്ഞുകൊണ്ട് ഭരണത്തിൽ കയറിയിട്ട് നിങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നുള്ളത് അവർ ശ്രദ്ധിക്കില്ലല്ലോ.
അവരിവിടെ ബിസിയല്ലേ, അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവർ പോരാടിക്കൊണ്ടിരിക്കുകയല്ലേ, അവരുടെ കയ്യിൽ പൈസ ഇല്ല, അവർ ഡെയിലി ഭക്ഷണം കഴിക്കാനും ഡെയിലി എക്സ്പെൻസിനും വേണ്ടി അവർ ജോലിക്കായിട്ട് ഓടിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് റോഡുണ്ടോ, കറണ്ട് ഉണ്ടോ, ഫെസിലിറ്റീസ് ഉണ്ടോ, നമ്മൾ കൊടുക്കുന്ന ടാക്സിന് എന്തെങ്കിലും റിട്ടേൺ കിട്ടേണ്ടതൊന്നും നോക്കാൻ അവന് നേരമില്ല. അവനെ സംബന്ധിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ എങ്ങനെയെങ്കിലും ജീവിച്ചു പോകണമെന്നുള്ള ഒരു സംഗതി മാത്രമേ ഉള്ളൂ. എന്നാൽ ഇതൊക്കെ മാറി ചിന്തിച്ച് ഒരറിവ് സമ്പാദിച്ച് നല്ല രീതിയിൽ ഏൺ ചെയ്യുന്ന ഒരു മനുഷ്യനാണെങ്കിൽ അവൻ ചോദിക്കും, നിങ്ങൾ നല്ല റോഡ് പണിയൂ, നിങ്ങൾ ടോള് വെച്ചോ, ആയിരം രൂപ ടോള് തരാനും ഞങ്ങൾ റെഡിയാണ്, പക്ഷെ ഫെസിലിറ്റി താ എന്ന് ചോദിക്കും. അപ്പൊ ഈ രാഷ്ട്രീയക്കാർ ഇത് ഈ പറയുന്ന പോലെ വർഗീയത കിർഗീയത എന്നും പറഞ്ഞൊന്നും ഇരിക്കാൻ പറ്റില്ല. ഇവരുടെയൊക്കെ ഉള്ളു കള്ളികളും ഇവരുടെ ഇരട്ടത്താപ്പും, ഇവരുടെ മക്കൾക്കൊക്കെ നല്ല രീതിയിൽ ഇംഗ്ലീഷ് പഠിക്കാം, വിദേശത്ത് പോയി പഠിക്കാം, നല്ല ഫെസിലിറ്റികളെല്ലാം ചെയ്യാം. പിണറായി വിജയൻ വളരെ എന്താ പറയാ അഭിമാനത്തോടെയല്ലേ പറഞ്ഞത് അദ്ദേഹത്തിന്റെ മകൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല എന്ന്. അണികളെ, നിങ്ങളുടെയൊക്കെ മക്കള് രാഷ്ട്രീയത്തിൽ ഇറങ്ങി, അപ്പൊ നിങ്ങളൊക്കെ ആരായി? അദ്ദേഹം പറയുന്ന നല്ല കുട്ടിയുടെ പ്രതിനിധി അദ്ദേഹത്തിന്റെ മകനാണ്. രാഷ്ട്രീയത്തിന് വരാതെ മര്യാദയ്ക്ക് സ്കൂളിൽ പോയി കോളേജിൽ പോയി കൊടി പിടിക്കാതെ പഠിച്ച് ഒരു ജോലിയിലെത്തി കുടുംബം നോക്കി ജീവിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ, അതാണ് അദ്ദേഹത്തിന്റെ നോട്ടത്തിൽ വലിയൊരു നല്ല നല്ല വ്യക്തി. അപ്പൊ നിങ്ങളൊക്കെ ആരായി? കൊടി പിടിച്ചവരൊക്കെ ആരായി? അപ്പൊ ഈ കമ്മ്യൂണിസത്തിന്റെ കാതൽ എന്ന് പറയുന്നത് വർഗീയതയെ എതിർക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് സാധാരണക്കാർക്ക് കിട്ടുന്ന നല്ല പ്രയോജനകരമായിട്ടുള്ള കാര്യങ്ങളെ എതിർക്കുക എന്നതാണ്. ഇതാണ് മെയിൻ സംഗതി. ഇനി അടുത്ത തള്ളു കേട്ടോ.
ഞങ്ങൾ എൽ ഡി എഫിനെ കാണുന്നത് കേരളത്തിന്റെ മാത്രം കാര്യമായിട്ടല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പല കുറി വ്യക്തമാക്കിയ കാര്യമാണത്. കേരളത്തിൽ മാത്രം ഒരു കാര്യം, ഇവിടുത്തെ ഇലക്ഷൻ ഇവിടുത്തെ ഭരണം അത് മാത്രമല്ല. ഞങ്ങൾ എൽ ഡി എഫിനെ കാണുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ വ്യാപ്തിയിലാണ്.
ഞാൻ ഈ വർഷം കേട്ടതിൽ വെച്ച് ഏറ്റവും വലിയ തമാശയാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇദ്ദേഹം എൽ ഡി എഫിനെ കാണുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ വ്യാപ്തിയിലാണ്. എത്രത്തോളം വ്യാപ്തിയുണ്ട് എൽ ഡി എഫിൽ? ഇപ്പോ നാഷണലി നിങ്ങൾക്ക് അറിയാവുന്ന നേതാക്കന്മാരുടെ പേര് പറഞ്ഞേ, ഒരു നൂറ് പേരുടെ പേര് അറിയാമോ? പാടുപെടും അല്ലെ? അമ്പത് പോട്ടെ, ഇരുപത്, പത്ത് ബുദ്ധിമുട്ടും. അഞ്ചു പേരുടെ പറഞ്ഞാൽ മതി. നിങ്ങൾ ബുദ്ധിമുട്ടെന്ന് കാണാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടാ, അതുകൊണ്ടാ. ആകപ്പാടെ പറയാൻ വിരലുണ്ടെന്ന് കുറച്ച് പേരുണ്ട്. ഈ പറയുന്ന ആൾക്കാർ മുണ്ടെടുത്ത് ഡൽഹി പോയിരുന്ന് കഴിഞ്ഞാൽ അഖിലേന്ത്യ, അവിടെ നിന്ന് നേരെ പാൻ്റ് എടുത്ത് കേരളത്തിൽ വന്നിരുന്നാൽ അത് കേരളത്തിലെ സ്റ്റേറ്റ് പൊളിറ്റിക്സ്. ഇതാണ് സി പി ഐയുടെയും സി പി എമ്മിന്റെ അവസ്ഥ. കനൽ ഒരു തരി എന്ന് പറയാനായിട്ട് ആകെ മൊത്തം ഇന്ത്യയിൽ മൂന്ന് എം പിമാരാണ് ഈ എൽ ഡി എഫ് എന്ന് പറയുന്ന ഒരു സഖ്യത്തിന് ആകെ ഉള്ളത്. എന്നിട്ട് നിലനിൽപ്പില്ലാതെ ഈ പറയുന്ന ഇവിടെ എതിർക്കുന്ന കോൺഗ്രസിന്റെ ഒപ്പമൊക്കെ ഒട്ടിപ്പിടിച്ചിരുന്നിട്ടാണ് ഇവർ ഇന്ത്യയിൽ ഇപ്പോഴും ഒരു സൈഡിൽ, അതായത് ഇന്ത്യ ഇങ്ങനെ ഇരിക്കുന്ന ഇന്ത്യയുടെ ഒരു സൈഡിലെ കേരളത്തിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുന്നത്. ആ ഇവര് കാണുന്നത് ഇന്ത്യ മൊത്തം അങ്ങ് ഈ എൽ ഡി എഫ് അങ്ങ് മല മറിക്കുന്ന കാഴ്ചയാണെന്ന് പറയുന്നത്. ഇത് ഇത് ചിരിക്കാതെ എന്ത് ചെയ്യും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം നമുക്ക് വലിയൊരു മാതൃകയാണ്. അതായത് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുന്നോളം സ്വപ്നം കാണണം, കുന്നിക്കുരു പോലും മേടിക്കാൻ വകയില്ലെങ്കിലും വെറുതെ സ്വപ്നം കാണാമല്ലോ, അങ്ങനെ ഒരു പ്രതീക്ഷയിലെങ്കിലും ജീവിക്കാമല്ലോ. അങ്ങനെ അപ്പൊ കയ്യിലിരിപ്പ് കണ്ടിട്ട് തോന്നുന്നത് സത്യത്തിൽ കേരളത്തിലും ഇനി ഉണ്ടാവാൻ പോണില്ല. ഒരു തവണയും കൂടി ഭരണം കിട്ടുന്നൊക്കെ കുറെ പേര് പറയുന്നുണ്ട്. ചിലപ്പോൾ ഒരു തവണയും കൂടി ഭരണം കിട്ടുമല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ എടുത്ത് ഭരണത്ത് കളയാനും സാധ്യതയുണ്ട്. പിന്നെ പി എം ശ്രീ എന്ന് പറയുന്ന പദ്ധതി ആളുകൾക്ക് നല്ലതാണ്. എതിർക്കുന്ന ആളുകളുടെ മനസ്സിൽ ഇപ്പൊ എന്താണ് എന്നത് ആളുകൾ തിരിച്ചറിയുമ്പോൾ പോലും ഈ പറയുന്ന വോട്ട് ബാധിക്കപ്പെടാം, അല്ലെ? എന്തിനാണ് സത്യത്തിൽ ഇവരെയൊക്കെ നമ്മൾ ചുമന്നുകൊണ്ട് നടക്കുന്നത്? സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം അതിപ്പോ ബി ജെ പി സർക്കാർ കൊണ്ടുവരുമ്പോ ഇവരെന്തും പറഞ്ഞുകൊണ്ടാണ് എതിർക്കുന്നത്? ഇവർ പറയുന്നത് അത് ബി ജെ പി സർക്കാർ കൊണ്ടുവരുന്ന സംഗതി, അതുകൊണ്ട് അത് വേണ്ട. ഇപ്പൊ സാധാരണ ജനങ്ങളായ നമ്മൾക്ക് ഇപ്പൊ എനിക്കൊരു പദ്ധതി കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു പദ്ധതി വേണോ വേണ്ടായോ എന്ന് തീരുമാനിക്കുന്നത് ഞാനല്ലേ? അല്ലാതെ ഈ ബിനോയ് വിശ്വം ആരാണ്? അല്ലെങ്കിൽ ഈ പറയുന്ന മന്ത്രിമാരാരാണ്? എനിക്ക് എന്റെ സർക്കാർ തരുന്ന ഈ പറയുന്ന സ്റ്റേറ്റ് ഗവൺമെന്റും എന്റേത് തന്നെയാണ്, അതുപോലെ സെൻട്രൽ ഗവൺമെന്റും എന്റേത് തന്നെയാണ്. നമ്മൾ വോട്ട് ചെയ്യുന്നതല്ലേ ഈ രണ്ടിനും. അപ്പോ ഇങ്ങനെ ഇരിക്കെ അവർ കൊണ്ടുവരുന്ന ഒരു പദ്ധതി നമുക്ക് വേണോ വേണ്ടേന്ന് ഇവരാണോ തീരുമാനിക്കേണ്ടത്? ഇത്രയും നല്ലൊരു കാര്യം, പിള്ളേർ സ്കിൽഡ് ആയിട്ട് പഠിച്ചു വളരുന്നു, പിള്ളേർ നല്ല രീതിയിൽ എന്താ പറയാ മെമ്മറി, അതായത് കാണാതെ പഠിച്ചെഴുതുന്നു എന്നൊരു സംഗതിയിൽ നിന്ന് മാറി വലിയ രീതിയിൽ ഗ്രോൺ അപ്പ് ആവും. നമ്മുടെ വരും തലമുറ സിവിക് സെൻസ് പഠിക്കുന്നു, അച്ചടക്കം പഠിക്കുന്നു, നല്ലൊരു ഡ്രൈവിംഗ് കൾച്ചറിലേക്ക് വരുന്നു, അല്ലെങ്കിൽ എന്താ പറയുക നല്ല രീതിയിൽ സാമൂഹികമായി യഥാർത്ഥ പ്രബുദ്ധതയിലേക്ക് വരുന്നു എന്നൊരു സംഗതിയെ ഇവരിങ്ങനെ കൂട്ടമായി എതിർക്കുന്നതിന്റെ കാരണം എന്താണ്? വെറും രാഷ്ട്രീയം, വെറും രാഷ്ട്രീയം. ഒന്ന്, ഈ പറയുന്ന പോലെ ബി ജെ പി ഇതൊക്കെ ചെയ്യുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഒന്നും ആവശ്യമില്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇപ്പൊ ഉത്തർപ്രദേശ് എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തെ നിങ്ങൾ എടുത്തു നോക്കുക. ഇരുപത്തൊന്ന് ലക്ഷം കോടിയാണ് അവിടെ മിച്ചക്കമ്മിയായിട്ട് അവരുടെ ഖജനാവിലുള്ളത്. അതായത് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഫണ്ട്. അപ്പൊ നല്ല രീതിയിൽ കേന്ദ്രത്തിന്റെ എല്ലാ പദ്ധതികളും അവിടെ വരുന്നു. ഇപ്പൊ നമുക്കറിയാം ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്ന അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഇന്ത്യയിലുള്ള എല്ലാവർക്കും സൗജന്യമായി ലഭിക്കുന്ന ചികിത്സാ പദ്ധതി കേരളത്തിൽ കിട്ടുന്നില്ല. ഒരുപാട് പേരായി പരാതി നൽകുന്നു, പല അക്ഷയയിലും അവർ ചെയ്തു കൊടുക്കുന്നില്ല, ചിലയിടത്ത് ചെയ്തു കൊടുക്കുന്നുണ്ട്, പക്ഷെ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഇതൊന്നും അവൈലബിൾ അല്ല എന്ന രീതിയിലാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വയോജനങ്ങൾ വലിയ രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ നമുക്കറിയാവുന്ന ഒരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി സ്റ്റേറ്റുകളിലൊന്നും ഈ പ്രശ്നമില്ല. അപ്പൊ ബി ജെ പി ഭരിക്കുന്ന സ്റ്റേറ്റുകളിൽ ബി ജെ പി കേന്ദ്രത്തിൽ കൊണ്ടുവരുന്ന സംഗതികൾ അങ്ങനെ വരുന്നുണ്ട്, അപ് ടു ഡേറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഇപ്പൊ നമുക്കറിയാം പി എം ശ്രീ തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് കൊണ്ടുവന്നതാണ്, ഇരുപത്തി അഞ്ചായി. സത്യത്തിൽ പത്തോ ആയിരം സ്കൂൾ പോലും തികച്ചിനി ഇല്ല അതിനകത്തേക്ക് എൻട്രി ചെയ്യാനായിട്ട്. അപ്പോഴത്തേക്കുമാണ് നമ്മൾ ഇതിൽ ഒപ്പുവെക്കുന്നത്. ശരിക്കും സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിലുള്ള ഇവിടുത്തെ സർക്കാർ സ്കൂളുകൾക്ക് ഈ പറഞ്ഞ സംഗതികൾ കിട്ടി. അല്ലാതെ നമ്മുടെ സ്റ്റേറ്റിലേക്ക്, അതായത് സാധാരണയിൽ സാധാരണക്കാരായ പിള്ളേർ പഠിക്കുന്ന സ്ഥലത്തേക്ക് ഈ സംഗതി എത്താൻ ഇവർ സമ്മതിച്ചിട്ടില്ല. എന്ത് മനുഷ്യരാണെന്ന് ആലോചിച്ച് നോക്കിയേ. അടുത്ത ഡയലോഗ് കേട്ടോ,
എൽ ഡി എഫ് കാറും കോളും നിറഞ്ഞ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആർ എസ് എസ് ഫാസിസ്റ്റുകൾ വർഗീയ ഭ്രാന്തിന്റെ ഇരുട്ട് പരത്തുന്ന ഇന്ത്യയിൽ കേരളം കൊളുത്തിവെച്ച വെളിച്ചമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എൽ ഡി എഫിനെ കാണുന്നത്.
The next comedy. അത് തന്നെ കണ്ടോ, വർഗീയ ഫാസിസ്റ്റുകൾ. ഈ വർഗീയത, ഫാസിസ്റ്റ്, അപ്പൊ ഈ രണ്ട് വാക്കുകൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഇവരെങ്ങനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. മലയാളികളെ പറ്റിക്കാനായിട്ട് ഉപയോഗിക്കുന്ന വാക്കുകളാണ് ഇതെല്ലാം. ഇപ്പൊ നമുക്കറിയാം ഇപ്പൊ ബി ജെ പി കുറച്ചും കൂടി കേരളത്തിൽ കുറേയധികം കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ബി ജെ പിയുടെ എം പി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്. അപ്പൊ ബി ജെ പിയിൽ നിന്നും ഒരുപാട് സംഗതികൾ ഇവിടേക്ക് ലഭിക്കുന്നുണ്ട് എന്ന് മനസ്സിലാവുമ്പോൾ ഈ ഉത്തരേന്ത്യയിൽ അവരെ അടിക്കുന്നു അല്ലെങ്കിൽ ഇവരെ അടിക്കുന്നു ഇങ്ങനൊക്കെ പറഞ്ഞുകൊണ്ടാണ് ബീഫ് കൈവശം വെച്ചതിനെ അടിച്ചു കൊല്ലുന്നു. സത്യത്തിൽ അതിന്റെ വാർത്തയുടെ യാഥാർത്ഥ്യം അന്വേഷിച്ച് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കറിയാൻ കഴിയും അത് ശരിക്കും പറഞ്ഞാൽ പശുവിനെ മോഷ്ടിച്ച കേസാണ്, അതല്ലാണ്ട് ബീഫ് കൈവശം വെച്ചതല്ല എന്നുള്ളത്. അപ്പൊ ഇങ്ങനെയൊക്കെ തെറ്റിദ്ധരിച്ചും അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ചും ഒക്കെയാണ് ഇവർ ഇത്രയും നാൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇന്ത്യ ഭരിക്കണമെന്നുള്ളത് ഇവരുടെ ഒരു കാലത്തും നടക്കാത്തൊരാഗ്രഹമാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഇവരുടേത് ഏറ്റവും കാലഹരണപ്പെട്ട, അതായത് പന്ന പഴഞ്ചനായ ഒരു ആശയമാണ് സത്യത്തിൽ. അപ്പൊ നിങ്ങൾക്കറിയാം കമ്മ്യൂണിസം കൊണ്ട് ഒരു രാജ്യവും വലുതായിട്ട് ഉയർന്നു വന്നിട്ടില്ല. കമ്മ്യൂണിസം അതിൻ്റെതായ രീതിയിൽ നടപ്പാക്കാത്ത രാജ്യങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. സത്യത്തിൽ ചൈനയൊക്കെ കമ്മ്യൂണിസ്റ്റ് രാജ്യമാണെന്ന് പറഞ്ഞാൽ തന്നെയും അവരുടെ ഈ വ്യാപാര നയങ്ങൾ മുതൽ ഒന്നും കമ്മ്യൂണിസമായിട്ട് ചേർച്ചയില്ല. അതുകൊണ്ടാണ് നിലനിൽക്കുന്നത്. സോവിയറ്റ് യൂണിയന്റെ കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പൊ ഇത് തന്നെ ഇപ്പം ബംഗാളിലെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പൊ ഇവിടെയൊക്കെ മൊത്തം ഈ ബംഗാളികളെല്ലാം കമ്മ്യൂണിസ്റ്റിന്റെ വലിയ നേതാക്കന്മാരായിരുന്നു. അവർക്ക് തുടർഭരണം കിട്ടി, തുടർഭരണം കിട്ടി അവസാനം അവിടുത്തെ ആൾക്കാർ സഹികെട്ട് അടിച്ചോടിച്ചു. ഏകദേശം ഇവിടെയും ആൾക്കാർ സഹികെട്ട അവസ്ഥയിലാണ്. നമ്മൾ തന്നെ ഓരോ പബ്ലിക് ഒപ്പീനിയനുകൾ ചാനലുകൾ കാണുന്നില്ലേ പിണറായി വിജയനെ ഏതൊക്കെ രീതിയിലാണ് ആളുകൾ സംസാരിക്കുന്നത്. ആളുകൾ മടുത്ത് അവസാനിപ്പിച്ച രീതിയിലാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ കാലഹരണപ്പെട്ട ഈ സാധനം. ഇത് ആർക്കൊക്കെ മനസ്സിലായാലും ഇല്ലെങ്കിലും ഇദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെ അങ്ങനൊന്നുമല്ല, ഇദ്ദേഹത്തിന് അതൊക്കെ മനസ്സിലായി. എന്നാലും പറഞ്ഞു പറ്റിക്കാൻ പറ്റിയ കുറെ അടിമകൾ ഇവിടെ ഉള്ളത് കൊണ്ടും ഇദ്ദേഹത്തിന്റെ അരിപ്രശ്നമായതുകൊണ്ടും ഇദ്ദേഹം ഇങ്ങനത്തെ ജൽപ്പനങ്ങളും കൊണ്ട് ഇങ്ങനെ നടക്കും. ഇപ്പൊ അത് മരവിപ്പിക്കണം. പി എം ശ്രീ എന്ന് പറയുന്ന ഒരു സംഗതിയുടെ പ്രയോജനം ഇവിടത്തെ സാധാരണക്കാരുടെ പിള്ളേർക്ക് കിട്ടാൻ പാടില്ല എന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഈ നേതാവ്. അത് ഈ പറയുന്ന പിണറായി വിജയൻ അറിഞ്ഞോ അറിയാതെ കാശിന് വേണ്ടിയോ ആണെങ്കിലും ഒരൊപ്പിട്ട് ഇവിടുത്തെ പിള്ളേർക്ക് ഒരു ശോഭനമായ ഭാവി തുറന്നു കൊടുക്കാനായിട്ട് ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. അപ്പം അതിനെ എങ്ങനെയെങ്കിലും മുടക്കണം. കാരണം എന്താന്ന് വെച്ചാൽ നിങ്ങൾ സാധാരണക്കാരുടെ മക്കളൊന്നും അങ്ങനെ ഇപ്പം ഇംഗ്ലീഷും ഹിന്ദിയും ലൈഫ് സ്കില്ലും കാര്യങ്ങളൊന്നും പഠിച്ച് വളരണ്ട, മനസ്സിലായോ? നീയൊക്കെ എന്നും അടിമയായിട്ട് കിടന്നാലേ ഓംബ്രാന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യുള്ളൂ. എന്നാലേ ഞങ്ങളുടെ കിറ്റ് ഇങ്ങോട്ട് കയ്യിലേക്ക് കിട്ടുമ്പോ അയ്യോ ചോറ് കിട്ടിയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വിശപ്പ് പട്ടിണിയിലിരുന്നാലല്ലേ എനിക്കത് വലിയ കാര്യമായിട്ട് തോന്നുള്ളൂ. എന്നാലേ രണ്ടായിരം തരുന്നു മൂവായിരം തരുന്നു പെൻഷൻ എന്ന് പറയുമ്പോൾ കാലേ വീണ് വോട്ട് കുത്താനായിട്ട് എനിക്ക് തോന്നുള്ളൂ. ഇതൊക്കെ മാറി ഞാൻ പഠിച്ച് വലുതായി സമ്പാദിക്കാനായി കഴിഞ്ഞാൽ ഈ സൗജന്യം കൊണ്ട് വരുമ്പോ ഞാൻ പറയും എനിക്ക് നിന്റെ സൗജന്യം ഒന്നും വേണ്ട, റോഡ് എവിടെ, നല്ല ഫെസിലിറ്റി എവിടെ എന്ന് ഞാൻ ചോദിക്കും. അത് ചോദിക്കാതിരിക്കാനുള്ള അടവ്, വെറും അടവ് മാത്രമാണ് ഇവരുടേത്. ഇവരത് തിരുത്തും എപ്പോഴാണെന്നറിയാമോ? ഒരു അൻപത് വർഷം കഴിയുമ്പോൾ. അപ്പൊ നമ്മളൊക്കെ മണ്ണിന്റെ അടി പോയിട്ടുണ്ടാവും. ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. ഇനിയെങ്കിലും ഒന്ന് നന്നാകാൻ നമുക്ക് എന്തെങ്കിലും പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ മാറ്റിയിട്ട് കഴിവുള്ള ആരെങ്കിലും കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളത് നമുക്കൊന്ന് ചിന്തിക്കാം. അപ്പൊ നമ്മുടെ വീഡിയോ കാണാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ സാമ്പത്തികമായിട്ടുള്ള പിന്തുണകളുടെ കാര്യവും മറക്കാതിരിക്കുക. തുടർന്ന് കാണുക പബ്ലിക് ഒപ്പീനിയൻ.